നമസ്കാരം, റിയൽ ന്യൂസ്. RCMന്റെ പുതിയ ഷോറൂം ബാലുശ്ശേരി മുക്കിൽ പ്രവർത്തനം ആരംഭിച്ചു. ബാലുശ്ശേരി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് മുൻവശം ആക്കോൺ പ്ലാസയിൽ ആരംഭിച്ച ഷോറൂം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. RCM emerald Venugopal മുഖ്യാതിഥിയായി. RCMന്റെ എല്ലാവിധ ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമായിരിക്കും.
റൈറ്റ് കൺസെപ്റ്റ് മാർക്കറ്റിംഗ് RCMന്റെ പുതിയ ഷോറൂമാണ് ബാലുശ്ശേരി മുക്കിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബാലുശ്ശേരി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് മുൻവശം അക്കോൺ പ്ലാസയിലാണ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഷോറൂമിന്റെ ഉദ്ഘാടനം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് നിർവഹിച്ചു.
ഇവിടെ സ്വദേശി ഉൽപ്പന്നം എന്നുള്ള രീതിയിൽ നമുക്ക് ഇവിടെ ഉള്ള ആളുകൾ തന്നെ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഇതിന്റെ വിപണനമായാലും ഇതിന്റെ പണമായാലും ഒക്കെ തന്നെ നമ്മളുടെ ഇടയിലേക്ക് കൂടെ ഓടിക്കളിക്കുന്ന രീതിയിലേക്ക്, ഇത് പുറത്തേക്ക് എക്സ്പോർട്ടായിട്ടോ അല്ലെങ്കിൽ ഇമ്പോർട്ടായിട്ട് വേറെ രീതിയിലേക്ക് പുറത്തേക്ക് പോകുന്നില്ല. ഔട്ട്സൈഡ് രാജ്യങ്ങളിലേക്ക് പോവാതെ നമ്മളുടെ ഇന്ത്യയിലേക്ക് തന്നെ പോകുന്ന 100% സ്വദേശ ഉൽപ്പന്നമായിട്ട് തന്നെയാണ് ഇതിലെ ഓരോ ഉൽപ്പന്നത്തെയും കാണാൻ സാധിച്ചിട്ടുള്ളത്.
RCM emerald Venugopal ചടങ്ങിൽ മുഖ്യ അതിഥിയായി.
തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടുള്ള ഈ ഷോപ്പ് എന്ന് പറയുന്നത് ബാലുശ്ശേരിയിലുള്ള ഓരോ വ്യക്തികൾക്കും ഓരോ മനുഷ്യർക്കും വേണ്ടിയിട്ടുള്ളതാണ്.
ലോകോത്തര നിലവാരമുള്ള 100% സ്വദേശി ഉൽപ്പന്നങ്ങൾ, 25 വർഷത്തെ സേവന പാരമ്പര്യം, കമ്പനിയുടെ സ്വന്തം ഔട്ട്ലെറ്റിലൂടെ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താവിലേക്ക് എത്തിക്കുക, പരസ്യക്കാരോ ഇടനിലക്കാരോ ഇല്ല, 10% മുതൽ 20% വരെ ഡിസ്കൗണ്ട് എന്നിവ ഇവിടെ ലഭിക്കുന്നു. കൂടാതെ തുടർച്ചയായ 6 മാസ പർച്ചേസിലൂടെ ഫ്രീ പ്രോഡക്റ്റും ലഭിക്കുന്നു. 4000-ൽ പരം ഉൽപ്പന്നങ്ങൾ 2000 രൂപയുടെ പർച്ചേസിലൂടെ ആജീവനാന്തം ഡിസ്കൗണ്ട് ലഭിക്കാനുള്ള അവസരവും ഇവിടെ ലഭിക്കുന്നതാണ്. സദാനന്ദൻ, ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ബാലുശ്ശേരി മുക്കിൽ സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്.
RCM എന്ന പ്രസ്ഥാനം പറ്റി മനസ്സിലാക്കിയപ്പോൾ വളരെ ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ കൊണ്ട് സമ്പന്നമായ ഒരു പ്രസ്ഥാനമാണ് RCM എന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ RCMലേക്ക് കടന്നു വന്നത്. RCM കടന്നു വന്ന ഉടനെ തന്നെ നമ്മളെ ലീഡേഴ്സൊക്കെ ഈ പ്രോഡക്റ്റുകളെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഏറ്റവും നമുക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകളാണ്, മനുഷ്യ ശരീരത്തിനാവശ്യമായ പ്രോഡക്റ്റുകളാണെന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ബാലുശ്ശേരി എന്ന പ്രദേശത്ത് ഇത്തരം ഷോപ്പിന്റെ ആവശ്യം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ഷോപ്പ് ഇടാൻ ഞങ്ങൾ രണ്ടുപേരും, ഞാനും ചന്ദ്രേട്ടനും തയ്യാറാവുകയും അത് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
RCM star emerald Narayanan, royalty star platinum achiever Gangadharan, star achiever Raghavan, Simi Babu, Zubair, Rajan Thamarassery, Raveendran Koottalada തുടങ്ങിയവർ സംസാരിച്ചു. മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് RCM technical achiever Amrit Lal Menon അഭ്യർത്ഥിച്ചു.
കഴിഞ്ഞൊരു 25 വർഷമായിട്ട് 28 സംസ്ഥാനത്തിലും 4 കോടിയിലധികം ആളുകൾ അവരുടെ ജീവിത നിലവാരം മാറ്റിക്കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രസ്ഥാനത്തിന്റെ ഉദ്ഘാടനം ഇന്നിവിടെ ബാലുശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ പറ്റുന്ന വലിയൊരു സംവിധാനം. നിത്യോപയോഗ സാധനങ്ങൾ പൊതുവിപണിയിൽ കിട്ടുന്നതിനേക്കാൾ ക്വാളിറ്റിയിലും വിലക്കുറവിലും ജനങ്ങൾക്ക് ലഭ്യമാവുന്ന ഈ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും വലിയ വലിയ ലക്ഷ്യങ്ങളോടെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. ചടങ്ങിൽ RCM ഉപഭോക്താക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു. realnewsbalussery.